പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ എല്ലാവർക്കും ഈ വചന വിരുന്നിലേക്ക് സ്വാഗതം. ഈശോ ഇന്ന് വിശുദ്ധ കുർബാനയിൽ നമ്മളോട് സംസാരിക്കുന്നത് വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 18-ാം അധ്യായം 1 മുതൽ 5 വരെ വാക്യങ്ങളിലൂടെയാണ്. സ്വർഗരാജ്യത്തിൽ വലിയവൻ ആരാണ് എന്ന് ശിഷ്യന്മാര് തർക്കിക്കുമ്പോൾ, ചോദിക്കുമ്പോൾ ഈശോ ഒരു ശിശുവിനെ എടുത്ത് അവരുടെ മധ്യ നിർത്തി ആ ശിശുവിനെ പോലെ ആയിത്തീരാൻ പറഞ്ഞ് ഈ ശിശുവിനെ പോലെ ആകുന്നവനാണ് സ്വർഗരാജ്യത്തെ വലിയവനെന്ന് പറയുന്നു. ഈശോ ഇന്ന് നമ്മളോട് ഇതിലൂടെ പറയുന്നത് എന്താണ്? ശിഷ്യരുടെ ചോദ്യത്തിന് ഈശോ ഉത്തരം കൊടുക്കുന്നത് ഒരു ശിശുവിനെ, ഒരു കുഞ്ഞിനെ എടുത്ത് കാണിച്ചുകൊണ്ടാണ്. ഇന്നും ഭൂമിയിൽ ഓരോ ദിവസങ്ങളിലും ജനിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഈ സ്വർഗത്തെക്കുറിച്ചാണ്. ഇവരെല്ലാം സ്വർഗത്തിൽ നിന്ന് വരുന്നവരാണ്. ഓരോ കുഞ്ഞും സ്വർഗത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്. വിവാഹിതരായ ദമ്പതികൾ തമ്മിൽ ഒരുപക്ഷെ ശാരീരികമായി ചേരുന്നത് കൊണ്ട് മാത്രം ഒരു കുഞ്ഞ് ഉണ്ടാവണമെന്നില്ല. അങ്ങനെയായിരുന്നെങ്കിൽ കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾ ഈ ഭൂമിയിൽ ഉണ്ടാകുമായിരുന്നില്ല. അങ്ങനെ ഇല്ലാത്തവരുമുണ്ട്. പക്ഷെ ദൈവം പ്രത്യേകിച്ച് കനിഞ്ഞനുഗ്രഹിക്കുമ്പോൾ അത് സ്വർഗം ദൈവം ഈ ഭൂമിക്ക് ദമ്പതികൾക്ക് കൊടുക്കുന്ന വലിയ സമ്മാനമാണെന്നും അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യ കുഞ്ഞിനെ കാണുമ്പോൾ, ഒരു കുഞ്ഞിനെ കാണുമ്പോൾ അത് സ്വർഗത്തെ, ദൈവത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊരിക്കൽ ഈശോ പറഞ്ഞു, സ്വർഗത്തിലേക്കുള്ള വാതിൽ ഇടുങ്ങിയതും വഴി വീതി കുറഞ്ഞതുമാണ്. ഈ കുഞ്ഞുങ്ങളെ പോലെ ആകേണ്ടതിൻ്റെ പ്രത്യേകതയും പ്രാധാന്യവും അതുതന്നെയാണ്. ചെറിയ വാതിലിലൂടെ കടക്കാൻ കുഞ്ഞ് ആയി മാറേണ്ടതുണ്ട്. അത് മനസ്സിൻ്റെ വലിപ്പം ചെറുതാകേണ്ടതിനെക്കുറിച്ചാണ് ഈശോ ഓർമ്മിപ്പിക്കുന്നത്. മനസ്സ് സത്യത്തിൽ വലുതാകുന്നത് ഹൃദയത്തിൽ കുഞ്ഞാവാനുള്ള ആ താല്പര്യവും സന്നദ്ധതയും പ്രകടിപ്പിക്കുമ്പോഴാണ്. ലോകത്തിൻ്റെ കണക്കിന് വളരാനും വലുതാവാനും നമ്മൾ ശ്രമിക്കുമ്പോൾ പലപ്പോഴും ദൈവത്തിൻ്റെ, സ്വർഗത്തിൻ്റെ വാതിലിലേക്ക് കടക്കാൻ പറ്റാത്ത വിധം നമ്മൾ മാറിപ്പോകുന്നു. ഹൃദയ ശുദ്ധിയിൽ, എളിമയിൽ, വിനയത്തിൽ, യഥാർത്ഥ ദൈവാശ്രയ ബോധത്തിൽ, പരസ്പര സ്നേഹത്തിൽ, ക്ഷമിക്കാനുള്ള കഴിവിൽ, അങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങളിൽ നമ്മൾ കുഞ്ഞുങ്ങളെ പോലെ ആയി മാറേണ്ടതുണ്ട്. കുഞ്ഞുങ്ങളെ പോലെ ആവുക എന്ന് പറയുമ്പോൾ ഈശോ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും അതൊക്കെ തന്നെയാണ്. മറ്റുള്ളവരോട് ക്ഷമിക്കാൻ, കുഞ്ഞുങ്ങളുടെ ഗുണങ്ങളാണല്ലോ അതെല്ലാം. അവർ പെട്ടെന്ന് ക്ഷമിക്കുന്നു, പെട്ടെന്ന് മറക്കുന്നു, എല്ലാവരോടും സ്നേഹം കാണിക്കുന്നു, മുൻവിധികളില്ലാതെ പെരുമാറുന്നു, എല്ലാവരെയും ഒരുപോലെ കാണാനുള്ള ആ വലിയ ഒരു മനസ്സ് കാണിക്കുന്നു. ഇങ്ങനെ ഈശോ പറയുന്ന കണക്കിന് ഒരു കുഞ്ഞായി ഹൃദയത്തിൽ മനസ്സിൽ ഒരു കുഞ്ഞിന്റെ ഭാവം കൊണ്ടുവരാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. ഇന്ന് ഈ സുവിശേഷത്തെ അടിസ്ഥാനമാക്കി നമ്മൾ ആത്മശോധന ചെയ്യേണ്ടത്, നമ്മൾ സ്വർഗത്തിന്റെ കണക്കിന് വലിയവനാണോ ഭൂമിയുടെ കണക്കിന് വലിയവനാണോ? ശിഷ്യന്മാർ ചോദിക്കുന്നത് അതാണ്, സ്വർഗരാജ്യത്തിൽ വലിയവനാരാണ്? ആ ചോദ്യം നമ്മുടെ മനസ്സിൽ എന്നും ഉണ്ടായിരിക്കട്ടെ. ആത്യന്തികമായ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വർഗരാജ്യത്തിന്റെ കണക്കിന് വലിയവനാകാനും വലിയവളാകാനും നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. സ്വർഗരാജ്യം കുഞ്ഞുങ്ങളെ പോലെയുള്ളവർക്കാണെന്ന് പറയാൻ വേണ്ടി ഒരു കുഞ്ഞായി ഈ ഭൂമിയിൽ വന്ന് ജന്മമെടുത്ത് ഞങ്ങളെ ആ ശിശുത്വത്തിന്റെ സ്വർഗത്തിന്റെ മഹിമയും വിശുദ്ധിയും കാണിച്ചു തന്ന ഈശോയെ, ഞങ്ങളുടെ ഭൗമികമായ എല്ലാ ആഡംബരങ്ങളും എല്ലാ വലിപ്പവും കുറച്ച് ഹൃദയത്തിൽ എളിമപ്പെടാനും കുഞ്ഞുങ്ങളെ പോലെ ഹൃദയത്തിൽ നൈർമല്യമുള്ളവരാകുവാനും ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.